നമ്മളെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ദീപാവലിയുടെ പാർട്ട് 2 വീഡിയോ ഇടാൻ സാധിച്ചില്ല. കാര്യം എന്ന് പറയുമ്പം മൈക്ക് ചതിച്ചു. മൈക്ക് നമ്മൾ കുറേ വട്ടം നോക്കി, എന്നിട്ടും വർക്കായില്ല. വർക്കാവാത്ത കാരണം ചാർജില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഗ്രൗണ്ടിലെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് കുറേ ആയി. ഇപ്പോൾ ഗ്രൗണ്ടിൽ കബഡിയാണ് കളിക്കുന്നത്. ഫുട്ബോളൊക്കെ കളിച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഗ്രൗണ്ടിലോട്ട് പോകാം ഗൈസ്. ഇവിടെ ഒരു 3:30 മണിയായി കാണും. എന്നാലും വെയിലില്ല. കാര്യം ഇവിടെ 2 ദിവസം കൊണ്ട് നല്ല മഴയാണല്ലേ, നല്ല കനത്ത മഴയാണ് 2 ദിവസം കൊണ്ട്. എന്തൊരു ചെയ്യാൻ. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി AC ഒന്നും ഇടാൻ പറ്റത്തില്ല, ഭയങ്കര തണുപ്പാണ്, കുളിക്കാൻ പോലും തോന്നത്തില്ല. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ ഇപ്പോഴും കുളിച്ചിട്ടാണ് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. ഗ്രൗണ്ടിൽ ആരെയും കാണാനില്ലല്ലേ, ഗ്രൗണ്ടിൽ ആരെയും കാണാനില്ല ഗൈസ്. ഞാൻ അടുത്ത വീഡിയോയിൽ എനിക്ക് 2 കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ആ 2 കൊറിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഇൻസ്റ്റ പേജിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഒന്ന് ഐ ഗാരേജിൽ നിന്ന്, ഒന്ന് മറന്നുപോയി. രണ്ടും എ ക്ലാസ് പ്രൊഡക്റ്റുകൾ. ഒരെണ്ണം ഒരു സെറ്റ് സാധനമാണ്. ഞാൻ വേറൊരു പൂച്ചയെ തരാം, നീ എന്നാ പിന്നാരാ?
എന്റെ അല്ല, വാപ്പാടാ. വാപ്പാടെ നിൽക്ക എടുത്തു.
അതിൻ്റെ പേരെന്തോന്ന്?
ബിഗി.
ബിഗിയാ? ബിജിക്കായ?
ബിജിക്കല്ല, ബിഗി.
ബിഗി.
ബിഗി. എന്ത്?
എല്ലാ ദിവസവും ആത്മാർത്ഥമായിട്ട് ഗ്രൗണ്ടിൽ വരുന്ന ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ. ആരാണ്?
പട്ടി.
റൈഹാൻ, റൈഹാൻ.
ശരി, വാവൂസ് അല്ലേടാ?
അത് ഇവന്റെ പേര് റൈഹാൻ.
പൂച്ചേനെ കാണാ.
ഏ ഇക്ക വാപ്പാടെയാണ്. ഇക്ക ഞാൻ തരായിരുന്നു.
എൻ്റെ വീട്ടിൽ 3 പൂച്ച കിടക്കുന്നു. 2 പൂച്ചയെ തരാം.
നടല്ലേ?
നാടനെ വാലിലൊക്കെ പൂട വളർന്ന് കിടക്കും.
ഓ,
നാടൻ എന്താ? നാടൻ എന്ത്?
എന്റെ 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 വീട്ടിൽ കിടപ്പുണ്ട്.
നാടൻ്റെ കൈ മുറിച്ചാലും പെർഷ്യൻ്റെ കൈ മുറിച്ചാലും ചോര തന്നെയല്ലേ വരുന്നത്.
ഓ, ഇക്ക വാപ്പാടെ എടുത്തോ.
പിന്നെന്ത്? ഫയസിന് ബസ്സിൽ ആരാ അടിച്ച്?
ആരെയും കിട്ടിയില്ല.
സഫ്രാനെ.
900-ന് ഒരു 8 കിട്ടി.
നമ്മള് ഫിഫ കളിക്കാത്തതുകൊണ്ട് അത് സീനില്ല.
ഞാൻ എടാ, ഞാൻ ഫ്രീ ഈ സ്പിന്നൊക്കെ കിട്ടുമ്പോൾ ഞാൻ കറക്കൂടാ. പക്ഷെ എനിക്ക് മാത്രം കിട്ടൂലടാ.
900 കറക്കിയായി.
900 കറക്കി എനിക്കൊരു 8 കിട്ടി.
ഒരെപ്പിക്ക് 900 രൂപ കറക്കി ഒരൊറ്റ എപ്പിക്കാ.
ഫ്രീ കോയിൻ അല്ലേ?
പെസ്സുമായിട്ട് വല്ല കൊളാബൊക്കെ വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ഫ്രീ ഫയർ ആയിട്ടാ അല്ല PUBG ആയിട്ട് വല്ല കൊളാബ് വരണം എങ്കിൽ ഞാൻ UC ചോദിക്കും. സ്കൂളിൽ നിന്ന് എവിടെയൊക്കെ ടൂർ പോകണം?
സ്കൂളിൽ എവിടെയൊക്കെ മൈസൂരും കൂർഗും, വേറെ എവിടെയില്ല.
ആ, വേറെ
സിൽവർ സ്റ്റോം വെച്ചില്ല
സിൽവർ സ്റ്റോമിൽ ഞാൻ പോയിട്ടുണ്ട്. സിൽവർ സ്റ്റോമിനെ കാട്ടി നൈസാണ് അതിൻ്റെ അപ്പുറത്തുള്ള സ്നോ സ്റ്റോം.
അവിടെ സ്നോ ആണ് ഇപ്പൊ.
അവിടെ ഫുള്ള് സ്നോ ആണ്. വരാത്ത ഗ്രൗണ്ടിൽ
അറിയാൻ വയ്യ.
ഫെബിനെ പോയി വിളിച്ചിട്ടോ?
പിന്നെ വീടറിഞ്ഞൂടോ?
ഏ, ഷാന ഫെബിനും ട്യൂഷൻ ഉണ്ടോ?
ഞാൻ ട്യൂഷന് പോയില്ല, അവന് വയ്യ.
നമ്മളെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ എങ്ങോട്ടാ പോകും?
ഒരു കവറും കൊണ്ടാണോ?
അപ്പൊ ഒരു കവറും കൊണ്ട്.
ഞാൻ ഇന്ന് സ്കൂളിൽ നിന്ന് ഇങ്ങ് വന്ന് വയറുവേനയെന്നും പറഞ്ഞ്.
ഞാൻ രാവിലെ കുറേ നേരം കയറുമ്പോഴായിരുന്നു, കുറേ കഴിഞ്ഞ പ്രയാസം ഞാനൊരു.
ഞാൻ നേർച്ചയായും ഇങ്ങ് വന്നു.
നിങ്ങളെ വിടുവോ അങ്ങനെയൊക്കെ?
ഓ
ഉമ്മ അപ്പൊ അന്ന് വിളിക്കാൻ വരണ്ടേ?
ഉമ്മാടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു.
അയ്യന്നാ.
ഓ
ഈ കുഞ്ഞുങ്ങൾ ആരടിച്ചോണ്ട് പോവും.
ഭയങ്കര നല്ല അലമ്പാണ്ടാ ക്ലാസ്.
കള്ളത്തരം തന്നെ അല്ലേ ഇത്?
കള്ളത്തരം പിന്നെ കള്ളത്തരമല്ല പറയാൻ പറ്റില്ല. അല്ല, ഇന്നലെ ഞാൻ ഫുഡ് കഴിച്ചു, അപ്പം എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു.
കള്ളത്തരം ജീവിക്കാൻ പറ്റും.
ആ.
മോനെ, എത്ര വേണം ഇവിടെ.
ഡേയ്, നീ നമ്മളന്ന് ദീപാവലി പടക്കം പൊട്ടിച്ചില്ലേ?
ആ.
ബ്ലാസ്റ്റർ.
എൻ്റെ കയ്യിൽ വീണ്ടും കുറേ കുറ്റിപ്പടക്കം ഉണ്ടായിരുന്നു. ആ വീട്ടിൻ്റെ മണ്ടേ കൊണ്ടിട്ട് പൊട്ടിച്ചു, കുറ്റി ഓലയുണ്ടായിരുന്നു. ഞാൻ അന്നിട്ട പാൻറ്റില്ലേ, അന്നിട്ട പാൻറ്റ് പോക്കറ്റ് അടി നോക്കിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ വെടിമരുന്ന് മണക്കുന്നു. വെടി ഞാൻ ഇങ്ങനെ വലിച്ചു നോക്കിയപ്പോൾ ഫുള്ള് ഗ്രേ കളറ്. പിന്നെ കൊണ്ട് കഴുകി ഇറക്കി. വാഷിംഗ് മെഷീനിലിട്ട് ഒരു അടി അടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോകും. ഞാൻ നോക്കുമ്പോൾ പോയില്ല. പിന്നെ കൈ കൊണ്ട് കഴുകി, കൈ കൊണ്ട് കഴുകി
പിന്നെ വന്നാ പിന്നെ കൈ
കൈ തന്നെ കഴുകുന്നെങ്കിൽ വെള്ളം വെച്ച് നനച്ചാ പോകത്തില്ല, ഉരച്ച് തേച്ച് കഴുകണം.
ഗിൽഡ് അഞ്ചിന് വേണ്ടി ഇറങ്ങാറായി
നല്ലോണം ഉരയ്ക്കണം.
ഉം.
അഫ്രാനെ.
അന്ന് കൈ പൊള്ളുകയും ചെയ്താണ്ടേ,
നോക്കട്ടതോ.
കൈ പൊള്ളിയന്ന്.
എന്റേത് ഇത് കൈ പൊള്ളിയാണ്.
ഇതാണ് ഗിൽഡ്, ഇതാണ് ഗിൽഡ്
അതും കൈവള്ളിയതാ.
കൈ പൊള്ളി ഇളകി, തൊലി ഇളകി.
ലീഡർ, ഗിൽഡ് ലീഡർ,
ഗിൽഡ്
നമ്മളെ സ്കൂളിൽ
ഗിൽഡ് ലീഡർ.
ഞാനൊന്നും അല്ല ഗിൽ ലീഡർ, സനുവാണ്.
പിന്നെ സൈറസാ.
അല്ലല്ല.
സിദാനാണ് ഗിൽ ലീഡർ.
ആ, Sidaneeee.
സിദാനാണ് സൈറസ് കളി, സിദാനാണ് ഗിൽ ലീഡർ.
ഞാൻ ഇപ്പൊ നിർത്തൂടാ.
വെച്ചുണ്ടോ അഫ്രാനെ?
നോക്കിയാണ് നിർത്തോ ഇപ്പൊ.
സനുപ്പ് ഓഫീസറാണ്, നിന്നെ ലീഡർ ആക്കി.
ഇവനാണ്ടാ സൈറസ് ഗിൽ ലീഡർ.
ഞാൻ ഗെയിമെല്ലാം നിർത്താൻ പോണു. ഗെയിം
ഈ ഫുട്ബോൾ
എല്ലാം നിർത്തോ? പബ്ജി നിർത്തോ?
പെസ് നിർത്തത്തില്ല, പെസ് കളിക്കും.
കളിക്കണം.
ഗൈസ്, ഇപ്പോൾ ഗ്രൗണ്ടിലൊന്നും ആരും വരത്തില്ല.
0.5.
ആ 0.5 എക്സിറ്റ് എടുത്താൽ മതി. ഇതാണ് ഇപ്പോഴത്തെ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ. എടാ മറ്റേ പന്താ, ഫുട്ബോൾ കളിക്കുന്ന പന്താ, പന്തെറാതായില്ലേ?
അറിയാൻ
അത് കുഴപ്പമില്ല.
ആരിഫ്
ആരിഫാ?
ആരിഫ്.
അത് എവിടെ അടിച്ചു കളഞ്ഞു?
എടാ എനിക്കൊരു ആഗ്രഹമുണ്ട്, തൊപ്പീനെ എന്ന് പറയുമ്പം കൊള്ളത്തില്ല,
ഏ,
തൊപ്പി
തൊപ്പി ഒന്ന് കാണണം. അതെൻ്റെ ഒരു തൊപ്പിയും ഹനാൻ ഷായും ഒരു സ്വപ്നമാണ്.
ഡ്രീം.
ഈ വീഡിയോ
സൂറാമാനെ പോലെ അല്ല, ഏത് ഉമ്മാനെ ഇപ്പൊ തൊപ്പിയെന്ന് കണ്ടല്ലേ അതുപോലെ.
ആ അവിടെ ആ ഉമ്മ ആ ഉമ്മയെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മുമ്മയെ ഓർമ്മ വരൂടാ. പാവം, എനിക്ക് പാവം തോന്നും.
ഉം. സൂറാമ്മ സൂറാത്തത്തെ എന്തോന്ന്?
സുഹ്റത്താത്ത
ആ.
സെറ്റായിട്ട് വരികളാ, ആയിരിക്കും ആ മൈൻഡ് സെറ്റുണ്ട്. എനിക്ക് ഈ തൊപ്പി ഒന്ന് കാണണമെന്നുണ്ട്. ഈ വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങൾ ഷെയറാക്കാൻ പറ്റുന്നവരൊക്കെ ആക്കി. ഫുട്ബോൾ എവിടെ? ഏത്
രണ്ടും കാണും.
രണ്ടും കാണില്ല, റൈഹാന്റെ കാണുന്നില്ല.
റൈഹാനെ കാണുന്നില്ലേ?
അത് ആര്? എനിക്ക് തോന്നുന്നു ആരിഫ് കാരോട് അടി കളഞ്ഞു.
എല്ലാരും പൈസ ഇട്ട് നമ്മ വാങ്ങാന്നേ ഉള്ളൂ. ദാ ഫ്ലാഷ് ഓണായി കിടക്കുന്ന മൊബൈലില്.
Flash flash.
ഡേ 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 മൊബൈലിരിക്കുന്നടാ. കാണിച്ചു കൊടുത്താ കഴുത്ത്.
ഉടുപ്പ് ഇന്ന് എല്ലാ ദിവസവും നേരെ ഇട്ടിട്ട് വരുന്നു.
നീ എന്റെ ഉടുപ്പ് തിരിച്ചായിട്ടേക്കുന്ന.
ആ ഉടുപ്പ് തിരിച്ചാണ് ഇങ്ങോട്ടാ.
ഡേ ഇങ്ങൊന്നാണ്ടാ ഉടുപ്പൂരി മര്യാദക്കില്ല. നീ വീഡിയോക്കകത്ത് ഉടുപ്പ് വിടണ്ട.
അയ്യോ, ഇത്
എടാ മനസ്സിലായാ? ഒരു കിടില ഫൈറ്റ് സീൻ നമുക്ക് സെറ്റ് ചെയ്യാം. അത് ആ വീഡിയോ കൊണ്ട് റീച്ച് ആ മോനെ അത് കമന്റിലൊക്കെ കണ്ടു. പക്ഷേ കറക്റ്റ് ഇതാക്കണം, ആക്ട് ചെയ്യണം കറക്റ്റ്.
ഇല്ലെങ്കിൽ അലൻ ജോസ് പെരേര.
അല്ലേ അലൻ ജോസ് വരെ കണക്കൊക്കെ ആയി പോവും. ഞാൻ ടാക്കിൾ ചെയ്യട്ടെ. ഭയങ്കര വിലയോടെ അവന്. വാടാ ഫയസേ, ഫയസേ
ഋഷഭ് ഷെട്ടി.
ഞാൻ പറഞ്ഞ
വാടാ. സഫ്രാൻ കിളിയാവട്ട്. ഡാ സായിലേ കട്ടാക്കല്ലേ, കട്ടാക്കണ്ട വീഡിയോ എടുക്കട്ട്. യോനെ തള്ളാനും പറ്റുന്നില്ല.
ഐഷാന്ന് പറയണ്ടേ?
അയ്യോ.
സഫ്രാൻ ഇല്ല, ഞാൻ മൈക്ക് ഇവിടെ കുത്തി വെച്ചോട്ട്. വാടാ വാടാ
ഓ നട.
വാടാ. എടാ രാത്രിയായ ഇരുളും, മനസ്സിലായോ?
നമ്മുടെ ടീം
എടാ
എന്താ?
അങ്ങോട്ട് മാറിയില്ലേ?
ആ വീഡിയോ നോക്കിയാ കാര്യം.
ഈഗോ ഹേട്ടായി സഫ്രാൻ. അതാ റിവഞ്ച് എടുക്കാൻ സഫ്രാൻ.
അയ്യോ.
അയ്യോ ദാ വാ. ഏ വാവുസേ മോനെ, ആ ഫയാസേ മോനെ, ഏ ഫയാസേ മോനെ, ഏ വാ ഫയാസേ പോയി എറാ. ഓ അവ എടുത്ത് എറിയും ഷോൾഡർ പുഷ്. ഏ എന്തോടാ? ബാക്കിയാ. ആ ആ വിരളങ്ങെടുത്ത് കാടാ.
ഓ വരുന്നു. വീരൻ വീരൻ.
ആ ആ വാടാ വാടാ വാടാ.
ഏ ഫാസ്റ്റ് അഭിനയിക്കല്ലേ മോനെ, പോയറാ. വാടാ മോനെ വാടാ. എന്നാടാ ക്യാമറാമാൻ സാഹിൽ.
സാഹിലിക സാഹിലിക
സാഹിലെ ചതിക്കൽ എടാ.
സാഹിലിക്ക് എന്തരിക?
ഈ എഡ് വന്ന് നിങ്ങൾ മാത്രമല്ലേ കളിച്ചാ മതിയാ.
വന്ദേലാ. ചെരുപ്പ് ഫുൾ അഴുക്കായടേ.
വീഡിയോയിലൊന്ന് കറക്റ്റ് കിട്ടും അത്.
ആ പോയി പോയി. എടാ, മൈക്ക് ഇടാനില്ല.
ഈഗ പോയി, ഈഗോടെ പോയി, ഈഗോടെ പോയി.
പാസ് പാസ്, ഒന്നുകൂടെ പാസ്. സ്റ്റോപ്പ് ചെയ്യണേ, സ്റ്റോപ്പ് ചെയ്യണേ.
സ്റ്റോപ്പ് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട.
Pass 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 pass.
ഫയാസേ, എനിക്കറിയാടാ നിന്റെ ടാറ്റിക്സ്. എടാ എറാ മോനെ ബാബു, ഞാൻ ഇത് പിൻ ചെയ്ത് വെക്കട്ടോ.
ഇതൊക്കെ ക്ലിയർ ആയിട്ട് വേണം.
ഇതാണ് ജപ്പാനിലെ കളി. അയ്യോ തികളെ ഊക്കാരെ നടയായിരുന്നു. എറാ സിറു ആയിരുന്നെങ്കി ഇപ്പൊ സഫ്രാനെ കമത്തിയേനെ.
ശരി.
ആ, നിർത്തി നിർത്തി. ആ.
Sidaneeee നമ്മൾ കൊന്ന് വ്ളോഗ് ഇതോടുകൂടി നിന്നു.